വെടിനിർത്തലിനും സംഘർഷത്തിനും നടുവിൽ യേശുക്രിസ്തുവിന്റെ ജന്മസ്ഥലമായ ബത്ലഹേമിൽ ക്രിസ്മസ് ആഘോഷിക്കാൻ ആയിരങ്ങൾ എത്തിയെന്നാണ് വിവരം. ഇതിനെക്കുറിച്ചാണ് ബി പി ജെയിംസ് ഇന്ന് നമ്മോട് സംസാരിക്കുന്നത്. ക്രിസ്മസ് ആശംസകൾ B P. Merry Christmas.
Merry Christmas S K N.
Good morning. Good morning.
പ്രേക്ഷകർക്കും Merry Christmas.
പറയൂ B P. Yeah
S K N, ഒരുപക്ഷെ നമുക്ക് വലിയ ആശ്വാസം നൽകുന്ന ഒരു വാർത്തയാണ് പ്രത്യേകിച്ച് ആ മധ്യപൂർവ ഏഷ്യയിൽ നിന്ന് വരുന്നത്. Bethlehem, യേശുക്രിസ്തു യുടെ ജന്മസ്ഥലമായിട്ട് വിശ്വസിക്കപ്പെടുന്ന ബത്ലഹേമിൽ ആയിരക്കണക്കിന് തീർത്ഥാടകരാണ് അവിടെ എത്തിയത്. പാലസ്തീനിലെ വെസ്റ്റ് ബാങ്ക് പ്രദേശത്താണ് Bethlehem. കഴിഞ്ഞ രണ്ട് വർഷമായി യുദ്ധം മൂലം അവിടെ ക്രിസ്മസ് ആഘോഷം ഉണ്ടായിരുന്നില്ല. ഇത്തവണ ക്രിസ്മസ് ട്രീ, വലിയ ക്രിസ്മസ് ട്രീ ഉയർത്തിയും പിന്നീട് ഇന്നിപ്പോൾ പരേഡ് ഉണ്ടായിരുന്നു. ഈ രാത്രിയിൽ അവർ മ്യൂസിക് ബാൻഡും പരേഡൊക്കെ ആയിട്ട് വലിയ രീതിയിലുള്ള ആഘോഷമാണ് നടന്നത്. അവർ പറയുന്നത് Bethlehem ലക്ഷക്കണക്കിന് തീർത്ഥാടകർ വരുന്ന സ്ഥലമായിരുന്നു. യുദ്ധം വന്നു, കോവിഡ് വന്നു, അവിടുത്തെ സാമ്പത്തിക വ്യവസ്ഥ മുഴുവൻ തകർന്നു. ആ പശ്ചാത്തലത്തിലാണ് ഈ തരത്തിലുള്ള ഒരു വലിയ ആഘോഷത്തിന് തന്നെ, കാരണം വെടിനിർത്തലുണ്ട്, വെടിനിർത്തലുണ്ടെങ്കിലും അവിടെ ആക്രമണമുണ്ട്, സംഘർഷമുണ്ട്. അതിൻ്റെ നടുവിലാണ് പലസ്തീനികൾ ക്രിസ്മസ് ആഘോഷിച്ചത്. അപ്പോൾ വത്തിക്കാനിൽ മാർപ്പാപ്പ ലിയോ പതിനാലാമൻ മാർപ്പാപ്പ സ്ഥാനമേറ്റ ശേഷമുള്ള ആദ്യത്തെ ക്രിസ്മസ് ആഘോഷമായിരുന്നു. മാർപ്പാപ്പ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ക്രിസ്മസ് ദിവ്യബലി അർപ്പിച്ചു. ഒപ്പം തന്നെ ക്രിസ്മസ് സന്ദേശം നൽകി. യുദ്ധങ്ങൾക്ക് മേൽ സമാധാനം ഉണ്ടാവട്ടെ എന്ന പ്രത്യാശയാണ് മാർപ്പാപ്പ തൻ്റെ ക്രിസ്മസ് സന്ദേശത്തിൽ പറഞ്ഞത്. ഉർബി എറ്റ് ഉർബി എന്നുള്ള ഈ ലോകത്തിനുള്ള ആശീർവാദം സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ബാൽക്കണിയിൽ വന്ന് നൽകുകയും ചെയ്തു. അമേരിക്കക്കാരനായിട്ടുള്ള ആ പോപ്പാണ് അദ്ദേഹം. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തേഴ് പോപ്പുമാർ കഴിഞ്ഞ രണ്ടായിരം വർഷമുണ്ടായപ്പോൾ ഇതുവരെ ഒരു അമേരിക്കൻ പോപ്പ്, എന്തായാലും അമേരിക്ക ഉണ്ടായിട്ട് നാനൂറ് വർഷമേ ആയിട്ടുള്ളൂ, പക്ഷെ അതിനുള്ളിലും ഇതുവരെ ഒരു അമേരിക്കൻ പോപ്പ് ഉണ്ടായിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഒരു അമേരിക്കക്കാരനായ, പക്ഷേ അമേരിക്കയിലെ ട്രംപിൻ്റെ നയങ്ങളെ അതിശക്തമായി വിമർശിക്കുന്ന പോപ്പ് ഈ ക്രിസ്മസ് ദിനങ്ങളിലാണ് ഒരു കാര്യം പറഞ്ഞത്. എസ് കെ എൻ, അവിടെ നിന്ന് ആൾക്കാരെ ഇറക്കിവിടുന്ന കുടിയേറ്റ വിരുദ്ധ നിയമം അതിശക്തമായിട്ട് എതിർത്തുകൊണ്ടാണ് രംഗത്ത് വന്നത്. അതിനിടയിൽ ഒരു ഇതുള്ളത്, ഉക്രൈനിൽ ക്രിസ്മസ് ആഘോഷം നടന്നു.
okay
റഷ്യയിൽ ഉക്രൈൻ ഉക്രൈനെ പോലെ ക്രിസ്മസ് ആഘോഷമില്ല. കാരണം നേരത്തെ ഇവർ ഒരുമിച്ചാണ് ഓർത്തഡോക്സ് ക്രിസ്മസ് ജനുവരി ഏഴിന് ആഘോഷിച്ചിരുന്നത്. പക്ഷെ ഉക്രൈൻ യുദ്ധം നടന്ന ശേഷം റഷ്യയിൽ നിന്നും മാറി അവർ സ്വന്തമായിട്ടുള്ള ക്രിസ്മസ് ഡിസംബർ ഇരുപത്തഞ്ചിന് പാശ്ചാത്യ രാജ്യങ്ങളുടെ അല്ലെങ്കിൽ കത്തോലിക്ക പ്രോട്ടസ്റ്റന്റ് വിഭാഗത്തോട് ചേർന്നുകൊണ്ട് ആഘോഷിക്കുകയാണ്. ആ ആഘോഷം ജനുവരി ഏഴ് വരെ നീണ്ടു നിൽക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് എസ് കെ എൻ.
okay
അതുകൊണ്ട് തന്നെ ഉക്രൈനിൽ ഒരു കാര്യം കൂടിയുള്ളത് എസ് കെ എൻ, ഉക്രൈനിൽ സമാധാനത്തിനുള്ള വഴി തെളിയുന്നുവെന്ന് Ukraine president Volodymyr Zelensky Christmas സന്ദേശത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു വിവാദമായ പരാമർശം കൂടി നടത്തിയ S K N, he may perish. He എന്ന് പറയുന്നത് പുട്ടിനെയാണ്, പുട്ടിൻ നശിക്കട്ടെ എന്നുകൂടി ക്രിസ്മസ് ദിനത്തിൽ പറഞ്ഞു പോയത് വലിയ വിവാദമായിരിക്കുന്നു S K N.
okay thank you B P James. ഇനി നമുക്ക് നാളെ കണ്ടുമുട്ടാം.
Okay, thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.